ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വെള്ളിയാഴ്ച നമ്മൾ ചെയ്യുന്ന ലക്ഷ്മി പൂജയെക്കുറിച്ചാണ്. ഞാൻ എൻ്റെ വീഡിയോസിൽ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, വൃശ്ചിക മാസത്തിലെ ലക്ഷ്മി പൂജ എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യം നിറഞ്ഞതാണെന്നുള്ളത്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവൻ കേൾക്കണം. ഒരുപാട് ഇൻഫർമേഷൻസ് ഞാൻ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതുമാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു വൃശ്ചിക മാസം തുടങ്ങി ആദ്യത്തെ വെള്ളിയാണ് വരുന്നത്, മുപ്പട്ട് വെള്ളി. അതുമാത്രവുമല്ല, അടുത്ത ആഴ്ച മുതൽ മാർഗശീർഷ ഗുരുവാര ലക്ഷ്മി പൂജയും കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ ഇന്ന് വരെ ലക്ഷ്മി പൂജ ചെയ്യാത്തവരാണ് നിങ്ങൾ, നിങ്ങളുടെ വീട്ടിൽ അതിനുള്ള സാഹചര്യമൊന്നുമില്ല എങ്കിലും ദയവ് ചെയ്ത് ഈ 4 വ്യാഴവും 4 വെള്ളിയും നിങ്ങൾ ലക്ഷ്മി പൂജ ചെയ്യാൻ ശ്രമിക്കണം. ഇത് മുൻപ് ചെയ്തിട്ടില്ലെങ്കിലും ഇതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല എങ്കിലും ഈ ഒരു വൃശ്ചിക മാസം തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ എഫേർട്ട് 100% ഇട്ട് ലക്ഷ്മി പൂജ ചെയ്യാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു സമ്പൽ സമൃദ്ധി ഉറപ്പായിട്ടും ഉണ്ടാകും. അത്രമാത്രം പ്രാധാന്യമാണ് വൃശ്ചിക മാസത്തിലെ വെള്ളിയാഴ്ച ലക്ഷ്മി പൂജയും മാർഗശീർഷ മാസ വ്യാഴാഴ്ച ലക്ഷ്മി പൂജയും. അപ്പം അടുപ്പിച്ച് 2 ദിവസം നമ്മൾ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമെന്ന് പറയുന്നത് നിങ്ങൾ പോലും വിചാരിക്കുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയായിരിക്കും. അതുകൊണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്, ലക്ഷ്മി പൂജ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. മിക്കവരും എനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നവരോടാണ് നിങ്ങൾ എഫേർട്ട് ഇടുക, ശ്രമിച്ചു നോക്കുക. ഇനി എത്രയൊക്കെ നോക്കിയാലും നിങ്ങളുടെ വീട്ടിലുള്ളവർ ഇതിന് സമ്മതിക്കില്ലെങ്കിൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് നെയ്യൊഴിച്ച് 5 തിരിയായിട്ട് കത്തിച്ച് ഞാൻ പറയുന്ന മന്ത്രങ്ങളെങ്കിലും നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കണം. ആ മന്ത്രങ്ങൾ ചൊല്ലിയാൽ 100-ൽ നിങ്ങൾക്ക് ഒരു 60% ഫലമേ കിട്ടുകയുള്ളൂ. പക്ഷേ പൂജയായിട്ട് ചെയ്താൽ 100-ൽ 100% ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. വിശ്വാസമാണ് ആദ്യം വേണ്ടത്, ചെയ്യാനുള്ള മനസ്സും. അല്ലെങ്കിൽ എനിക്ക് ആ പൂക്കൾ കിട്ടില്ല, അല്ലെങ്കിൽ ഈ നിവേദ്യം വെക്കാൻ പറ്റില്ല, ആ വിളക്ക് കൊളുത്താൻ പറ്റില്ല, അങ്ങനെയൊന്നുമല്ല. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ആ രീതിക്ക് നിങ്ങൾക്ക് ചെയ്യണം. നിവേദ്യം നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നത് വെക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിവേദ്യം അത് വെക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളെ കൊണ്ട് എന്ത് വെക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. മാർഗശീർഷമാസ ഗുരുവാര പൂജയെക്കുറിച്ചുള്ളത് ഞാൻ വീഡിയോ ഇട്ടേക്കാം. അത് ഈ ആഴ്ചയിലെ അടുത്ത ആഴ്ച മുതലാണ് തുടങ്ങുന്നത്. ഇപ്പോൾ വൃശ്ചിക മാസത്തിലെ ലക്ഷ്മി പൂജ. ഈ ഒരു വൃശ്ചിക മാസത്തിൽ നമുക്ക് 4 വെള്ളിയാഴ്ചകളാണ് ഉള്ളത്. ആദ്യത്തെ ആഴ്ചയായ ഈ മുപ്പട്ട് വെള്ളിയിൽ ചെയ്യേണ്ടുന്ന പൂജയെക്കുറിച്ച് ഇന്ന് ഞാൻ പറയും. രണ്ടാമത്തെ ആഴ്ച, അതായത് നവംബർ മാസം 28-ാം തീയതി നമ്മൾ ചെയ്യുന്ന ലക്ഷ്മി പൂജ എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലെ നിലവിളക്കുണ്ടല്ലോ, ആ നിലവിളക്കിന് ചുറ്റും 8 താമര പൂക്കൾ വരച്ചുകൊണ്ടുള്ള ലക്ഷ്മി പൂജയാണ്.
പൂജ ചെയ്യുന്ന രീതി, ചൊല്ലേണ്ട മന്ത്രം, നിവേദ്യം, പൂക്കൾ ഇവയൊക്കെ ഡിഫറൻ്റാണ്. അതൊക്കെ ഞാൻ ഓരോ ആഴ്ചയും പറഞ്ഞു തരാം. ഇതിപ്പോൾ നേരത്തെ പറഞ്ഞു തരുന്നതിൻ്റെ കാരണം നിങ്ങൾ ഓൾറെഡി ഒന്ന് ഇതിനു വേണ്ടിയിട്ടൊന്ന് തയ്യാറെടുപ്പ് നടത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി മൂന്നാമത്തെ വെള്ളി എന്ന് പറയുന്നത് ഡിസംബർ 5 അന്ന് നമ്മൾ ചെയ്യേണ്ടുന്ന ലക്ഷ്മി പൂജ, അതായത് മൂന്നാമത്തെയും നാലാമത്തെയും ലക്ഷ്മി പൂജയിൽ നമ്മൾ കോലം വരച്ചിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ ഫോട്ടോയോ വിഗ്രഹമോ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഒരു കോലം, ആ കോലത്തിൻ്റെ ഫോട്ടോയാണ് ഞാൻ നിങ്ങളെ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് 8 താമരപ്പൂക്കൾ, നടുവിൽ നമ്മൾ ഷഡ്കോണം വരച്ചിരിക്കുന്നത് പോലെ ഒരു നക്ഷത്ര ചിഹ്നം, അതിന് നടുക്ക് ആത്മവടിവിൽ മഹാലക്ഷ്മി വസിക്കുന്നു. ഇതാണ് ഈ പൂജയിൽ നമ്മൾ വരയ്ക്കേണ്ടുന്ന കോലമെന്ന് പറയുന്നത്. നിങ്ങൾ ഓൾറെഡി ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചോ വല്ലതും എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് നോക്കി മനസ്സിലാക്കിക്കോളൂ നേരത്തെ തന്നെ. കാരണം നമ്മൾ വ്യാഴാഴ്ചകളിലാണല്ലോ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, അപ്പം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവേണ്ട. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കോലം നിങ്ങളെ നേരത്തെ തന്നെ കാണിച്ചു തരുന്നത്. ഇനി അടുത്ത കോലം എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മൾ വൃശ്ചിക മാസത്തിലെ നാലാമത്തേതും അവസാനത്തേതുമായ വെള്ളിയാഴ്ചയിൽ വരയ്ക്കേണ്ടുന്ന കോലമാണ്. ദശമഹാവിദ്യകളിൽ ഒരു വിദ്യയെ സൂചിപ്പിക്കുന്ന യന്ത്രമാണിത്. ഇതിന് പറയുന്ന പേര് കമലാത്മിക എന്നുള്ളതാണ്. ഈ ഒരു യന്ത്രമാണ് നമ്മൾ അവസാനത്തെ വെള്ളിയാഴ്ച വരച്ച് പൂജ ചെയ്യേണ്ടത്. അപ്പം ആ ഒരു രീതി പ്രൊസീജിയേഴ്സൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറയാം. ഇതാണ് ആ ഒരു യന്ത്രം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സെർച്ച് ചെയ്തൊക്കെ നോക്കാവുന്നതാണ് കമലാത്മിക യന്ത്രം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ പെർഫെക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മൾ ഈ ഒരു 4 ആഴ്ചകളിൽ, ഒന്നും രണ്ടും ആഴ്ചകളിൽ കുറച്ച് എളുപ്പമാണ്. 3-4 ആഴ്ചകളിൽ നമ്മൾ ഈ ഒരു കോലമൊക്കെ വരച്ച് ചെയ്യുമ്പോൾ കുറച്ച് സമയമൊക്കെ എടുക്കും. അതുകൊണ്ട് എല്ലാവരും ഓൾറെഡി നേരത്തെ പ്രിപ്പയർഡായിട്ട് ഇരിക്കണം. വളരെ വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള വെള്ളിയാഴ്ചകളും വ്യാഴാഴ്ചകളുമാണ് ഇനി വരുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ഈ വെള്ളിയാഴ്ച മുപ്പെട്ട് വെള്ളിയിൽ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടുന്ന മഹാലക്ഷ്മി പൂജ എന്നുള്ളത് നോക്കാം. ആദ്യത്തെ വെള്ളിയാഴ്ച നമ്മൾ എങ്ങനെയാണ് പൂജ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. പൂജ ചെയ്യാൻ സാധിക്കാത്തവർ ഞാൻ ഈ പറയുന്ന മന്ത്രങ്ങളാണെങ്കിലും നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കണം. ഫലം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിലും ഇരട്ടിയായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. സാധാരണയായി നമ്മൾ വൃശ്ചിക മാസത്തിൽ മാത്രമല്ല, സാധാരണയായി നമ്മൾ എങ്ങനെയാണ് ലക്ഷ്മി പൂജ ചെയ്യുന്നത്? ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടാണ് പൂജ ചെയ്യുന്നത്. പക്ഷേ വൃശ്ചിക മാസത്തിൽ നമ്മൾക്ക് ഫോട്ടോയുടെയോ വിഗ്രഹത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. നമ്മളിവിടെ കോലങ്ങൾ വരച്ചാണ് ലക്ഷ്മി പൂജ ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയും വിഗ്രഹവും ഒന്നുമില്ല എന്നോർത്ത് ആരും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വിഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഈ കോലങ്ങൾ വരച്ച് പൂജ ചെയ്യാവുന്നതാണ്. നമ്മൾ വാങ്ങി വെക്കുന്ന യന്ത്രത്തിൻ്റെ മറ്റൊരു രൂപമാണ് കോലങ്ങൾ എന്ന് പറയുന്നത്.
നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിൽ കടക്കാതെ ഇരിക്കാൻ നമ്മൾ വരയ്ക്കുന്ന കോലങ്ങൾ നമ്മളെ സഹായിക്കുന്നതാണ്. അതുമാത്രവുമല്ല, നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനു വേണ്ടിയിട്ടും കോലങ്ങൾ വരച്ചിട്ടുള്ള ലക്ഷ്മി പൂജ നമ്മളെ സഹായിക്കും. വൃശ്ചിക മാസത്തിലെ ലക്ഷ്മി പൂജ എന്ന് പറയുന്നത് വളരെ ഐശ്വര്യമാണ്. മാർഗശീർഷ മാസം വരികയാണ്. മാർഗശീർഷ മാസത്തിലെ വ്യാഴാഴ്ചകളിൽ നമ്മൾ ചെയ്യുന്ന ലക്ഷ്മി പൂജയും വെള്ളിയാഴ്ചകളിൽ നമ്മൾ ചെയ്യുന്ന ലക്ഷ്മി പൂജയും നമ്മുടെ വീട്ടിലോട്ട് സാമ്പത്തിക അഭിവൃദ്ധിയും ഉന്നതിയും ഉയർച്ചയും ഒക്കെ കൊണ്ടുവരുന്നതാണ്. വൃശ്ചിക രാശി സൂചിപ്പിക്കുന്നത് കുളം, തടാകം ഇവയൊക്കെയാണ്. കാരണം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിരുന്നു, നമ്മൾ ധനവാന്മാരായി തീരാൻ വേണ്ടിയിട്ട് ക്ഷേത്രക്കുളത്തിലെ മീനുകൾക്ക് ഭക്ഷണം കൊടുക്കണം. അത് വൃശ്ചിക രാശിയെ കുറിക്കുന്നതാണ്. വൃശ്ചിക രാശി സ്ഥിരരാശിയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വൃശ്ചിക മാസത്തിലെ വെള്ളിയാഴ്ചകളിൽ ഈ സ്ഥിരരാശിയിൽ നമ്മൾ ചെയ്യുന്ന പൂജ നമുക്ക് സ്ഥിര ലക്ഷ്മി വാസത്തിനും ലക്ഷ്മി കടാക്ഷത്തിനും കാരണമായി തീരും. അതുമാത്രവുമല്ല, താമരപ്പൂവ് വളരുന്നത് എവിടെയാണ്? കടലിലോ പുഴയിലോ ഒന്നുമല്ല, അത് കുളത്തിലും തടാകത്തിലും ഒക്കെയാണ് വളരുന്നത്. അതുമാത്രവുമല്ല, ചേറ് നിറഞ്ഞ കുളത്തിലാണ് താമരപ്പൂവ് അധികമായിട്ടും ഉള്ളത്. അപ്പോൾ വൃശ്ചിക രാശിയിൽ ഉൾപ്പെട്ട നക്ഷത്രമായ അനിഴത്തിൻ്റെ കോലവും താമരയാണ്. പറഞ്ഞു വരുമ്പോൾ മഹാലക്ഷ്മിയുടെ നക്ഷത്രം അനിഴമായിട്ട് വേണമെങ്കിൽ നമുക്കിവിടെ കണക്കാക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വൃശ്ചിക മാസത്തിൽ വരുന്ന എല്ലാ വെള്ളിയിലും മഹാലക്ഷ്മിക്ക് പ്രിയപ്പെട്ട പ്രധാനപ്പെട്ട കോലങ്ങൾ വരച്ചു വേണം നമ്മൾ ദേവിയെ പൂജിക്കാൻ വേണ്ടി. ആദ്യത്തെ വെള്ളിയായ നാളെ കഴിഞ്ഞ് നമ്മൾ എങ്ങനെയാണ് മഹാലക്ഷ്മി പൂജ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഈ വെള്ളിയാഴ്ച മഹാലക്ഷ്മിയെ നമ്മൾ സ്വസ്തിക് രൂപത്തിലാണ് പൂജ ചെയ്യേണ്ടത്. ഞാനിവിടെ ജസ്റ്റ് ഒരു ഡെമോയ്ക്ക് പേപ്പറിൽ നിങ്ങളെ സ്വസ്തിക് വരച്ച് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വെറും നിലത്ത് വേണം സ്വസ്തിക്ക് വരയ്ക്കാൻ. നിങ്ങൾക്ക് വാഴയിലയോ ബ്രാസിൻ്റെ പ്ലേറ്റോ പീഠമോ ഒന്നും വേണ്ട. നിങ്ങൾ പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എവിടെയാണോ ഒരല്പം മഞ്ഞൾ വെള്ളം കൊണ്ട് അവിടെ ഏറ്റവും നല്ല ശുദ്ധമായി ശുദ്ധിയുള്ള തുണി കൊണ്ട് തുടച്ചിട്ട് ഒരല്പം അരിപ്പൊടി എടുക്കുക. അതിൽ ഒരു പിഞ്ച് പച്ചക്കർപ്പൂരവും ഏലക്കാപ്പൊടിയും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് റോസ് വാട്ടർ കൊണ്ടോ ശുദ്ധമായ ജലം കൊണ്ടോ മിക്സ് ആക്കിയിട്ട് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ ശുഭ സ്വസ്തിക്ക് നമ്മൾ വരയ്ക്കണം. ഈ സ്വസ്തിക്കിന് 4 കോർണർ, ഈ സ്വസ്തിക്കല്ല, സ്വസ്തിക്കിന് എപ്പോഴും 4 കോർണറുണ്ട്. അപ്പോൾ ആദ്യം സ്വസ്തിക്ക് വരച്ചതിന് ശേഷം ആ സ്വസ്തിക്കിനെ മഞ്ഞൾ കുങ്കുമം കൊണ്ട് നമ്മൾ അലങ്കരിക്കണം. അതായത് സ്വസ്തിക്കിൽ 4 പൊട്ടുകളുണ്ടല്ലോ, ആ പൊട്ടുകൾ ആദ്യം മഞ്ഞൾ കൊണ്ടും പിന്നെ കുങ്കുമം കൊണ്ടും അലങ്കരിച്ചതിന് ശേഷം ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ 4 കോർണറുകളിലും നമ്മൾ മൺവിളക്ക് വെക്കണം.
കിഴക്ക് ഫേസ് ചെയ്തിട്ട് മൺവിളക്ക് വെക്കണം. ആ സെൻറ്ററിൽ, ആ ഒരു കൂടിച്ചേരുന്ന സെൻറ്റർ ഓഫ് പോയിന്റിലും നമ്മൾ മൺവിളക്ക് വെക്കണം. മൺവിളക്കിൽ മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് പുതിയ മൺവിളക്കായാൽ ഏറ്റവും നല്ലത്. പുതിയ മൺവിളക്ക് വാങ്ങിക്കാൻ പറ്റുന്നവരൊക്കെ പുതിയ മൺവിളക്ക് മേടിക്കില്ലെങ്കിൽ പഴയ മൺവിളക്ക് നല്ല വൃത്തിക്ക് കഴുകി തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടിട്ടാൽ മതിയാവും. അതും നമ്മൾ കിഴക്കോട്ട് അഭിമുഖമായി ഈ രീതിയിൽ വെക്കുക. ഞാനിപ്പോൾ ഇവിടെ കത്തിച്ചൊന്നും കാണിക്കുന്നില്ല, ഒരു ഡെമോ പോലെ നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. അതിന് ശേഷം അതിലോട്ട് നമ്മൾ നെയ്യ് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. നെയ്യ് മസ്റ്റാണ്, നെയ്യല്ലാതെ മറ്റൊന്നും ഒഴിക്കരുത്. ഇടുന്ന തിരിയെന്ന് പറയുന്നത് പഞ്ഞിത്തിരി ആയിരിക്കണം. പഞ്ഞിത്തിരി അറിയാമല്ലോ. ഇനിയിപ്പോൾ പഞ്ഞിത്തിരി കിട്ടാനില്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന തിരി മതിയാകും. അതിനോടൊപ്പം തന്നെ താമരത്തണ്ട് തിരിയും കൂടിയിട്ട് ചേർക്കാൻ പറ്റിയാൽ അത് വളരെ വളരെ ഉത്തമമാണ്. കാരണം കാർത്തിക മാസത്തിൽ നമ്മൾ താമരത്തണ്ട് തിരിയും കൂടി വെച്ച്, താമരത്തണ്ട് തിരി ഒറ്റയ്ക്ക് വെച്ചാൽ നമുക്ക് പറ്റില്ല. നമ്മുടെ പഞ്ഞിത്തിരിയുടെ കൂടെ താമരത്തണ്ട് തിരിയും കൂടി ഒന്നിച്ച് ചേർത്ത് ഈ 5 വിളക്കിലുമിട്ട് താമരത്തണ്ട് തിരി കത്തിക്കുന്നതാണ് വളരെ വളരെ വിശേഷമെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഇത് വെച്ചിട്ട് ഈ ദീപങ്ങൾ മുഴുവനും കൊളുത്തണം. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് മഹാലക്ഷ്മി ദേവിക്ക് അർച്ചന ചെയ്യുക എന്നുള്ളതാണ്. അർച്ചന ചെയ്യുന്നത് മഹാലക്ഷ്മി അഷ്ടകമുണ്ടല്ലോ, നമസ്തേസ്തു മഹാമായേ എന്ന് തുടങ്ങുന്ന മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം ചൊല്ലി മുല്ലപ്പൂക്കൾ കൊണ്ട് വേണം നമ്മൾ ആദ്യത്തെ വെള്ളിയാഴ്ച ദേവിയെ അർച്ചന ചെയ്യാൻ. 8 അഷ്ടകങ്ങളാണുള്ളത്. അപ്പോൾ ഓരോ അഷ്ടകവും ചൊല്ലി ഓരോ മുല്ലപ്പൂവ് ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി മുല്ലപ്പൂവ് നിങ്ങൾക്ക് കിട്ടാൻ പാടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുങ്കുമം എടുക്കാവുന്നതാണ്. അങ്ങനെ മുല്ലപ്പൂവ് കൊണ്ട് അർച്ചന ചെയ്തതിന് ശേഷം മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തരം ഓം പ്രകൃത്യേ നമ ഓം വികൃത്യേ നമ എന്നുള്ള അഷ്ടോത്തരം നിങ്ങൾക്ക് കുങ്കുമം കൊണ്ടോ മുല്ലപ്പൂക്കൾ കൊണ്ടോ 108 തവണയും അർച്ചന ചെയ്യുക. അതിനുശേഷം എപ്പോഴും ചെയ്യുന്നത് പോലെ ധൂപ ദീപ ആരതി എടുക്കുക. നിവേദ്യം എന്ന് പറയുന്നത് വെറ്റിലയും പാക്കും വെക്കണം. ഒപ്പം തന്നെ പാൽ പായസം, അതല്ലെന്നുണ്ടെങ്കിൽ കൽക്കണ്ട് പായസം. നിങ്ങൾക്കിതിൽ രണ്ടും ഉണ്ടാക്കി വെക്കാൻ പറ്റുമെങ്കിൽ രണ്ടും വെക്കാം, ഇല്ലെങ്കിൽ പാൽ പായസം കൽക്കണ്ട് പായസം ഏതെങ്കിലും ഒന്നും വെച്ചിട്ട് ദേവിക്ക് നേദ്യവും വെച്ചതിന് ശേഷം കർപ്പൂര ആരതി എടുക്കണം. ഇനി ഒരു സംശയം വരും നിങ്ങൾക്ക്, മുല്ലപ്പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യേണ്ടത് നമ്മൾ ആ സെൻറ്ററിൽ കൊളുത്തിയിട്ടുള്ള നെയ്വിളക്കുണ്ടല്ലോ, സ്വസ്തിക്കിൻ്റെ 4 ഭാഗത്തും നമ്മൾ നെയ്ദീപം കൊളുത്തിയിട്ടുണ്ട്. അതല്ല, സെൻറ്ററിലുള്ള ആ ഒരു നെയ്ദീപമാണ് ഇവിടെ നമ്മൾ മഹാലക്ഷ്മിയായിട്ട് കണക്കാക്കേണ്ടത്. അപ്പം ആ മഹാലക്ഷ്മിക്ക് വേണം നമ്മൾ അർച്ചന ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം സ്ത്രീകൾ എങ്ങനെയാണോ നമസ്കരിക്കുന്നത് അതേപോലെ ആ വിളക്കിന് മുൻപിൽ, ആ സ്വസ്തിക്കിന് മുൻപിലായിട്ട് നമ്മൾ നമസ്കരിച്ചിട്ട് നമ്മുടെ വീട്ടിലോട്ട് സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി മുല്ലപ്പൂക്കളും കുങ്കുമവും ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല എങ്കിൽ കൂവളത്തിലയും തുളസിയിലയും നിങ്ങൾക്ക് ഇവിടെ അർച്ചന ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. ഇനി ചിലർക്ക് സംശയം വരും, എപ്പോഴാണ് ഈ ലക്ഷ്മി പൂജ ചെയ്യേണ്ടതെന്നുള്ളത്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ വെള്ളിയാഴ്ചകളിൽ രാത്രിയിൽ 8 to 9 വരുന്ന ശുക്രഹോര സമയമാണ് ഈ ഒരു ലക്ഷ്മി പൂജ ചെയ്യാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയമെന്ന് പറയുന്നത്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ള ഏറ്റവും നല്ല സമയം. അങ്ങനെ പറ്റില്ലാത്തവർ വെള്ളിയാഴ്ച നിങ്ങൾക്ക് അനുകൂലമായിട്ട് കിട്ടുന്ന സമയം എപ്പോഴാണോ ആ ഒരു സമയത്ത് ലക്ഷ്മി പൂജ ചെയ്യാവുന്നതാണ്. ഇനി ഈ പൂജ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു വൃശ്ചിക മാസത്തിലെ വെള്ളിയാഴ്ചകൾ 4 എണ്ണമാണുള്ളത്. അപ്പം ഈ 4 വെള്ളിയാഴ്ചകളിലും നിങ്ങൾ മഞ്ഞ കളറിലെ വസ്ത്രം ധരിച്ച് വേണം ലക്ഷ്മി പൂജ ചെയ്യാൻ വേണ്ടിയിട്ട്. അതും നമ്മുടെ ഗുരുകാരകത്വം കൂട്ടി ഐശ്വര്യമുണ്ടാവാനായിട്ട് നമ്മളെ സഹായിക്കും. ലക്ഷ്മി പൂജ ശുക്രവശ്യത്തിനും മഞ്ഞ കളർ ഡ്രസ്സ് ഗുരുവശ്യത്തിനും. അപ്പം ശുക്രഗുരു സംയോജനമാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുകാരകത്വം കൂട്ടി നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യം വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ലക്ഷ്മി പൂജ നമ്മളെ സഹായിക്കും. സോ എല്ലാവരും മഞ്ഞ കളറിൽ, അതിപ്പോൾ സാരി തന്നെ വേണമെന്നില്ല, ചുരിദാറോ പാവാടയും ബ്ലൗസോ എന്താണോ നിങ്ങൾക്ക് കയ്യിലുള്ളത് മഞ്ഞ കളറിലെ ആ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് ലക്ഷ്മി പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു നിവേദ്യം എന്ന് പറയുന്നത് പൂജ കഴിഞ്ഞൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എടുക്കാവുന്നതാണ്. വീട്ടിലുള്ളവർക്കത് കൊടുക്കാം. ഒപ്പം തന്നെ ആ സമയത്ത് ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വന്ന്, സാധാരണ ഞാൻ പറയാറുണ്ട് ലക്ഷ്മി പൂജ ചെയ്ത നിവേദ്യം മറ്റാർക്കും കൊടുക്കരുതെന്ന്. പക്ഷേ ഈ കാർത്തിക മാസത്തിലെ ഏത് വെള്ളിയാഴ്ചയും നമ്മൾ ലക്ഷ്മി പൂജ ചെയ്യുമ്പം നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വന്നാൽ തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു നിവേദ്യം നിങ്ങൾ കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് ആരെങ്കിലും വന്നാൽ അവർക്കും കൊടുത്ത് വീട്ടിലുള്ളവരും കഴിക്കാവുന്നതാണ്. ഡെഫിനറ്റായിട്ടും നല്ല രീതിയിലുള്ള ഐശ്വര്യം നിങ്ങൾക്ക് ഈ ഒരു ലക്ഷ്മി പൂജ വഴി ലഭിക്കുന്നതാണ്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഈ വരുന്ന വെള്ളിയാഴ്ച മുപ്പിട്ട് വെള്ളിയിൽ നിങ്ങൾക്ക് ലക്ഷ്മി പൂജ ചെയ്യാൻ പറ്റിയില്ല, ഇല്ലെങ്കിൽ ഈ 4 വെള്ളിയിൽ ഏതെങ്കിലും വെള്ളിയിൽ ഇപ്പോൾ പീരിയഡ്സ്, അല്ലെങ്കിൽ പെട്ടെന്നൊരു പുല വന്നു, വാലായ്മ വന്നു, ഇനി വീട്ടിലില്ല, രോഗങ്ങൾ വന്നു, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് ലക്ഷ്മി പൂജ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇത് ഈ വൃശ്ചിക മാസത്തിൽ മാത്രം ചെയ്യേണ്ടുന്ന കാര്യമാണ്. വെള്ളിയാഴ്ച രാത്രിയിൽ 8 to 9 വരുന്ന ശുക്രഹോര സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് തന്നെ കയ്യിൽ നിങ്ങൾ മൈലാഞ്ചി ഇടുക. ലക്ഷ്മി പൂജ ചെയ്ത അതേ ഫലം നമുക്ക് ലഭിക്കുന്നതാണ്.
മൈലാഞ്ചി ഇടാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കൂവളത്തിൻ്റെ ഇലയുണ്ടല്ലോ, അത് മൂത്ത ഇലയല്ല, വളരെയധികം തളിര് പോലത്തെ ഇല, അതായത് ചെറുതായിട്ട് മുളച്ചു വരുന്ന തളിര് ഇല, അത് കൂവളത്തിലയാവാം. അങ്ങനെയല്ലെങ്കിൽ തുളസിയുടെ തളിരില. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് വെള്ളത്തിലിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ചിട്ട് ആ ഒരു ജലം കുടിക്കാം. ഇത് രണ്ടും ചെയ്യാൻ സാധിക്കുന്നവർക്ക് രണ്ടും ചെയ്യാം. എന്നിട്ട് മഹാലക്ഷ്മിയോട് പ്രാർത്ഥിക്കണം, ദേവി എനിക്ക് ഈ ആഴ്ച ഇന്ന കാരണം കൊണ്ട് ലക്ഷ്മി പൂജ ചെയ്യാൻ പറ്റിയില്ല, ഈ പൂജയുടെ മുഴുവൻ ഫലവും തന്നെന്നെ അനുഗ്രഹിക്കണമേ എന്നുള്ളത്. നിങ്ങൾ ലക്ഷ്മി പൂജ ചെയ്യാൻ സാധിക്കാമായിരുന്നിട്ടും അത് ചെയ്യാതെ ഇത് ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞതുപോലെ രോഗങ്ങൾ കൊണ്ടോ അത്യാവശ്യമായിട്ട് ട്രാവൽ വേണ്ടി വന്നു, അല്ലെങ്കിൽ പീരിയഡ്സ്, പുല, വാലായ്മ പോലുള്ള കാര്യങ്ങൾ വന്ന് മുടങ്ങിയാൽ മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. സോ എല്ലാവരും ഇക്കാര്യം ഫോളോ ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഫലം ലഭിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.